ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എറണാകുളം ജില്ലാ സമ്മേളനം ജനസേവനം ഫൗണ്ടേഷൻ ചെയർമാൻ അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിന്റെ സമ്പദ്ഘടനയെ അല്ലെങ്കിൽ ഇന്ന് ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തെ താങ്ങി നിർത്തിയിരിക്കുന്നത് പോലും ഒരു സംശയം കൂടാതെ പറയാൻ കഴിയും, അവിടുത്തെ വ്യാപാരി വ്യവസായികളാണ്. ഞാൻ വെറുതെ പറയല്ല. അദ്ദേഹം പല പ്രസംഗങ്ങളും, അദ്ദേഹത്തിന്റെ പഴയ പ്രസംഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാലും ഈ അടുത്തുള്ള മറ്റു പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാലും അദ്ദേഹം അത് പറയും. അതിന് കാരണമുണ്ട്. കാരണം ഒരു സമ്പദ്ഘടനയിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, ഭാരതം പോലൊരു സംസ്ഥാന ഒരു രാഷ്ട്രത്ത് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കർഷകരാണ്. കർഷകർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ വരുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വ്യാപാരി വ്യവസായികളാണ്. ഇന്ന് ഭാരതത്തില് കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും അധികം എംപ്ലോയ്മെന്റ്, തൊഴിലുകൾ നൽകുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാപാരി വ്യവസായികളാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എക്സ്പോർട്ട് രാഷ്ട്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എട്ടാം സ്ഥാനത്താണ് ഇന്ന് ഭാരതം നിൽക്കുന്നത്. നമ്മൾ ഉടനെ അഞ്ചാം സ്ഥാനത്തിലേക്ക് എത്തും. ആ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഭാരതത്തിന്റെ എക്സ്പോർട്ടിന്റെ നാൽപ്പത് ശതമാനവും നൽകുന്നത് ഈ പറയുന്ന ചെറുകിട വ്യാപാരി വ്യവസായികളാണ്, അല്ലാതെ വലിയ കോർപ്പറേറ്റ്സ് അല്ല. നാൽപ്പത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെ പോലുള്ള ചെറുകിട വ്യാപാരി വ്യവസായികളാണ്. അപ്പൊ ഇത്രയും വലിയ ഒരു കോൺട്രിബ്യൂഷൻ നൽകുന്ന ഒരു വിഭാഗം പലപ്പോഴും എനിക്കറിയാം അതിന്റെ അതിന്റെതായ ഒരു അംഗീകാരമോ പരിഗണനയോ പല ഭാഗത്തു നിന്ന് ലഭിക്കാറില്ല എന്നുള്ള വാസ്തവമാണ്.
നരേന്ദ്രമോദി സർക്കാർ വ്യാപാരികൾക്ക് സഹായകമായ ഒട്ടേറെ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെന്നും പല സാമ്പത്തിക പരിഷ്കാരങ്ങളെയും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ എതിർക്കുന്ന നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വരാൻ പോകുന്ന മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ലോകത്തിലെ മൂന്നാം സാമ്പത്തിക ശക്തിയാക്കി മാറ്റുമെന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. മൂന്നാം ലോകശക്തിയായി ഭാരതം മാറാൻ പോകുന്ന വർഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ ഒരു നല്ലൊരു ഇൻഡസ്ട്രിയൽ കൾച്ചർ വേറെ ഒരു സംസ്ഥാനത്ത് കണ്ടിട്ടില്ല എന്നാണ് എന്നോട് രത്തൻ ടാറ്റ പറഞ്ഞത്. കാരണം അദ്ദേഹം പറഞ്ഞത്, ആ സിംഗൂരിലെ സംഭവം നടക്കുമ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ ഒരു മെസ്സേജ് വരുന്നു, welcome to Gujarat എന്ന് പറഞ്ഞു. Welcome to Gujarat. അപ്പൊ ആ മെസ്സേജ് കണ്ടിട്ട് ശ്രീമാൻ രത്തൻ ടാറ്റ തിരിച്ചു വിളിക്കുന്നു, ബന്ധപ്പെടുന്നു. അപ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദിജി അന്ന് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ സ്ഥലം തരാം, നിങ്ങളുടെ എല്ലാ പേപ്പർ വർക്കും ഞാൻ റെഡിയാക്കി തരാം. ഇതിനെയാണ് ഇൻഡസ്ട്രിയൽ കൾച്ചർ, ഒരു വൈബ്രന്റ് ഇൻഡസ്ട്രിയൽ കൾച്ചർ, ഒരു വ്യാവസായിക അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്യാവസായിക അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാവണം എന്ന് പ- എല്ലാവരും നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഭരണത്തിന്റെ കുഴപ്പമെന്ന് പറയുന്നില്ല, ആ ഒരു ഭരണത്തിന്റെ കാരണം കൊണ്ടാവണം ഇവിടെ ആ ഒരു വ്യാവസായിക കൾച്ചർ, ഒരു ഇൻഡസ്ട്രിയൽ കൾച്ചർ നമുക്കിവിടെ ലഭിക്കുന്നില്ല കേരളത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിൽ വലിയൊരു പങ്ക് വ്യാപാരി വ്യവസായി സംഘത്തിന് ഏറ്റെടുക്കാനുണ്ട്. കാരണം അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യാവസായിക അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടാവുന്നത് ചെയ്താൽ അത് വരുന്ന തലമുറയ്ക്ക് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായിരിക്കും. ഇന്നെനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഒരു സന്ദേശം അതാണ്.
ആലുവയിൽ നടന്ന ചടങ്ങിൽ സംഘം ജില്ലാ പ്രസിഡന്റ് എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. Intel corporation private limited C M D Mohanan G മുഖ്യാതിഥിയായിരുന്നു. സംഘം സംസ്ഥാന സമിതി അംഗം എം കുമാരൻ, ലഘു ഉദ്യോഗ് ഭാരതി സംസ്ഥാന അധ്യക്ഷൻ നാരായണൻ പിള്ള, സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ എസ് ശശിധരൻ മേനോൻ, സംസ്ഥാന treasurer K B Harikumar, K K Murali, K R K R Rajasekharan, Vinod Nandanam തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ വളരെ മോശമായി തീർന്നേക്കുകയാണ്. അതെന്തുകൊണ്ടെന്ന് ഞാൻ നമ്മുടെ രാഷ്ട്രീയ പ്രേരണയാണ്. രാഷ്ട്രീയപരമായിട്ട് നമ്മൾ മുമ്പോട്ട് നീങ്ങാൻ ഒത്താൽ ഒത്തു, ഒത്തില്ല ഒത്തില്ല എന്നുള്ളൊരു സ്ഥിതിയിലാണ് ഇതിന്റെയൊക്കെ ഉറവിടങ്ങൾ കൂടുന്നത്. പിന്നെ എല്ലാവർക്കും സുഖമായി ജീവിക്കാനായിട്ട് ബിസിനസ് കാര്യങ്ങൾ ശരിക്ക് ചെയ്തു കഴിഞ്ഞാൽ വിശ്വസ്തയോടെ നമുക്ക് ജീവിക്കാം. നമ്മുടെ ആൾക്കാരാണ്, കേരളത്തിലുള്ള ആൾക്കാരാണ് കൂടുതലും ഈ ഫോറിൻ കൺട്രീസിലൊക്കെ ഈ മറ്റ് ഫോറിൻ കൺട്രീസിലെ ആൾക്കാർക്ക് ബിസിനസ് പറഞ്ഞു കൊടുക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും ഒക്കെ. അവരവിടെ പ്രോഫിറ്റും ഒക്കെ ഉണ്ടാക്കി അവർ സുഖമായിട്ട് അവിടെ കഴിയുന്നു. പക്ഷെ ഇവിടെ ഉള്ളവര് നമ്മൾ അതിലും വലിയ ബുദ്ധിമാന്മാരാണ്, നമുക്കും അത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാകണം. ഇവിടെ നമ്മുടെ വീട്ടുകാരൊക്കെ പറയും, നിങ്ങൾ ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ ബിസിനസ്സിൽ പോയി പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും? പൊട്ടുമ്പോല്ലേ, അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ധൈര്യം നമുക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് നീങ്ങാനൊക്കത്തുള്ളൂ. ഇത് ചാണക്യൻ പറഞ്ഞ പോലെ business is always risk, without risk there is no business. ആ ബിസിനസ് നമ്മൾ എങ്ങനെ എടുക്കാനൊക്കും, അദ്ദേഹത്തിന്റെ ആ വാക്കുകൾക്ക് പ്രസക്തി എത്രമാത്രമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
വ്യാപാര രംഗത്ത് കർമ്മശേഷി തെളിയിച്ച P B Muraleedharan, M D Ramachandran, Rajeev Shakti, P R Ashokan, Jayasree Madhu, Mahendramar Jain എന്നിവരെയും കായിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ മികവ് പുലർത്തിയ M J Mohanachandran, Meenakshi S P, Geethu Krishna, Snigdha Hari, Asmitha P Rajesh, doctor Amrita Aji, doctor Vishnumaya Sajeev, Lakshmi Chandra, Krishnaveni എന്നിവർക്ക് പുരസ്കാരം നൽകി ആദരിച്ചു.
സംഘത്തിന്റെ കീഴിലുള്ള കുടുംബമിത്രം പദ്ധതിയിൽ കൂടുതൽ അംഗങ്ങളെ ചേർക്കാൻ സമ്മേളനം തീരുമാനിച്ചു. നാലായിരം രൂപ ഒറ്റത്തവണയായി അടയ്ക്കുന്ന വ്യാപാരികൾക്ക് മരണാനന്തര സഹായമായി പതിനഞ്ച് ലക്ഷം രൂപ വരെയും കൂടാതെ ചികിത്സാ സഹായവും നൽകും. വ്യാപാരികൾക്ക് കുടുംബാംഗങ്ങളെയും തൊഴിലാളികളെയും ഈ പദ്ധതിയിൽ അംഗങ്ങളാക്കുവാനും കഴിയും. Powran News Bureau, Aluva.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.